ഉല്ലാസ് പദ്ധതിയുടെ ഭാഗമായുള്ള അക്ഷര കേരളം ജനകീയ ഡിജിറ്റൽ സർവേയുടെ ജില്ലാതല ഉദ്ഘാടനം പടിഞ്ഞാറക്കല്ലടയിൽ നടത്തി. സംസ്ഥാനത്തെ പരിപൂർണ സാക്ഷരതയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സാക്ഷരതാ മിഷൻ അതോറിറ്റിയാണ് പദ്ധതി സംഘടിപ്പിക്കുന്നത്.
അപ്പോൾ നമ്മൾ താമസിക്കുന്നത് ഗ്രാമപ്രദേശത്തല്ലയോ? ഓ, ഇത് നമ്മുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയുടെ എല്ലാം പേരാണ്. മോൻ്റെ പേരെന്താ? മാധവ്. അതാ ചെയ്യേണ്ടത് കേട്ടോ.
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വിവിധ വകുപ്പുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ പ്രാരംഭഘട്ട പ്രവർത്തനമെന്ന നിലയിൽ പഠിതാക്കളെ ഡിജിറ്റൽ സർവേയിലൂടെ കണ്ടെത്തും. പതിനഞ്ച് വയസ്സിനുമേൽ പ്രായമുള്ള എണ്ണായിരം നിരക്ഷരരെ ഡിജിറ്റൽ സർവേയിലൂടെ കണ്ടെത്തി പ്രേരക്മാരുടെയും വോളണ്ടറി ടീച്ചർമാരുടെയും നേതൃത്വത്തിൽ ക്ലാസുകൾ നൽകി സാക്ഷരരാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഉല്ലാസ് പദ്ധതിയുടെ ഭാഗമായുള്ള അക്ഷര കേരളം ജനകീയ ഡിജിറ്റൽ സർവേയുടെ ജില്ലാതല ഉദ്ഘാടനം പടിഞ്ഞാറക്കല്ലടയിൽ നടത്തി. കൊല്ലം ജില്ലാ panchayat president doctor P K Gopan ഉദ്ഘാടനം ചെയ്തു.
ഒരു തുല്യതാ പരീക്ഷ എന്നൊരു സമ്പ്രദായം നമ്മൾ ഏർപ്പെടുത്തി. അതായത് സ്കൂളിൽ ഒന്നാം ക്ലാസ് പാസ്സാവുന്നത് പോലെ അതിന് തുല്യമായ സർട്ടിഫിക്കറ്റ് ഉള്ളതുപോലെ നാലാം ക്ലാസ്സിൽ ഒരു തുല്യതാ പരീക്ഷ നടത്താം. അപ്പോൾ നാലാം ക്ലാസ് കുറേയധികം ആളുകൾ പാസ്സായി. നാലാം ക്ലാസ് പാസ്സായ എത്ര വയസ്സുള്ളവരൊക്കെയാണ് നോക്കണം. ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് കുണ്ടറയിൽ ഞങ്ങൾ ആദരിക്കാൻ പോയത് നൂറ്റിനാല് വയസ്സുള്ള ഒരു അമ്മച്ചിയാണ്. അമ്മച്ചി നാലാം ക്ലാസ് പാസ്സായി എന്നുള്ളതാണ്. അപ്പൊ അമ്മച്ചി എത്ര വയസ്സിലാ ഒന്നാം ക്ലാസ് ഈ നാലാം ക്ലാസ് പരീക്ഷ എഴുതിയെന്ന് നോക്കി. നൂറ്റിനാലാമത്തെ വയസ്സിൽ നാലാം ക്ലാസ് പരീക്ഷ എഴുതി. പിന്നെ അതിനേക്കാൾ പ്രായമുള്ളവരാരും കേരളത്തിൽ വേറെ ഇല്ലല്ലോ. അപ്പൊ അത്രയും പ്രായമുള്ള ഒരാൾക്ക് നാലാം ക്ലാസ് പരീക്ഷ എഴുതി പാസ്സാകാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അവരെ കേന്ദ്ര ഗവൺമെന്റ് ആദരിക്കുകയൊക്കെ ചെയ്യും. രാഷ്ട്രപതിയുടെ ആദരവൊക്കെ ആ വനിതയ്ക്ക് കിട്ടി. അവർ ഈ അടുത്ത കാലത്ത് മരിച്ചു. അവരുടെ പേര് ഭാഗീരഥി അമ്മ എന്നാണ്. ഞങ്ങളവിടെ കളക്ടറൊക്കെ ആയിട്ട് ഞങ്ങൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മച്ചി ഭാഗീരഥി അമ്മ എന്ന് തന്നെ എഴുതി കാണിച്ചു.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയോജിത അടിസ്ഥാന സാക്ഷരതാ പദ്ധതി, അതിന്റെ പേര് കൊടുത്തിരിക്കുന്ന ഉല്ലാസ് എന്നാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാക്ഷരതാ പ്രസ്ഥാനം ഉള്ള നാടാണ് നമ്മുടേത്. ആദ്യമായി ഒരു സംസ്ഥാനം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചു. പക്ഷേ തുടർ സാക്ഷരതയ്ക്കായി തുടർ പഠന കേന്ദ്രങ്ങളുണ്ട്, പ്രേരകമാരുണ്ട്. അവർ ഒട്ടേറെ ആളുകളെ തുടർന്ന് ഡിഗ്രിക്കാരും ഒക്കെയാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഇനിയും സാക്ഷരതാ രംഗത്തേക്ക് വരാത്ത കുറെ ആളുകളെങ്കിലും ഉണ്ട് എന്ന തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയു സംയുക്തമായിട്ട് ഈ ഉല്ലാസ് എന്ന ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുക. അതിന്റെ ജില്ലാതല ഉദ്ഘാടനം ഇവിടെയാണ് എന്ന് ഇതിന്റെ ജില്ലാ കോർഡിനേറ്ററും അസിസ്റ്റന്റ് കോർഡിനേറ്ററും എല്ലാം നമ്മളോട് പറയുമ്പോൾ.
വൈസ് പ്രസിഡന്റ് എൽ സുധ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman V Ratheesh പ്രേരക്മാരെ ആദരിച്ചു. ജില്ലാ സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ടോജോ ജേക്കബ് പദ്ധതി വിശദീകരണം നടത്തി. Assistant coordinator B Sajeev survey പരിശീലനം നൽകി. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K Sudheer, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെ അംബികാകുമാരി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷാലയം ശിവരാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വൈ ഷാജഹാൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ R Rajeela, Laila Bibi, T Sivarajan, S Sheelakumari, S Sindhu, B Thrideep Kumar, N Omanakuttan Pillai, N Sivanandan, Sunitha Das, Padinjarekallada ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി ദിലീപ്, ബി അനിൽകുമാർ, ശങ്കരപ്പിള്ള, കരീപ്രൻ രാജേന്ദ്രൻ, വിജയ നിർമ്മല, ബി രതിയമ്മ, രാധാമണി തുടങ്ങിയവർ പങ്കെടുത്തു.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി.
ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്, കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും.
മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ?
News bureau, Sasthamkotta.